ലോകത്തെ വീണ്ടെടുക്കുവാനായി മനുഷ്യനായി ഭൂമിയിലേക്ക് കടന്നു വരികയും നമ്മോടൊപ്പം വസിക്കുകയും കാൽവറി ക്രൂശിലെ തൻ്റെ പരമയാഗത്താൽ മനുഷ്യവർഗത്തെയും ഭൂലോകത്തെ ആകമാനം രക്ഷയുടെ അനുഭവത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയും ചെയ്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ആഴമായി ധ്യാനിക്കുകയും ക്രൂശിൽ നോക്കി യാത്ര ചെയ്യുവാൻ നമ്മളെ തന്നെ ഒരുക്കുകയും ചെയ്യുന്ന വലിയ നോമ്പിൻ്റെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ 37-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരം എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 27-ാമത്തെ വാക്യം, എന്നാൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളും ആകുന്നു. ക്രിസ്തുവിൻ്റെ ശരീരം, യേശുവിൻ്റെ ശരീരമായി അറിയപ്പെടുന്നത് സഭയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിപ്പാൻ പലതരത്തിലുള്ള ഉപമകൾ ഉപയോഗിച്ചതായി നാം പൗലോസിൻ്റെ ലേഖനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉപമയാണ് യേശു കർത്താവിൻ്റെ ശരീരമായി സഭയെ ഉപമിക്കുന്ന ഉപമ. അതോടൊപ്പം തന്നെ പൗലോസ് അപ്പോസ്തലൻ പല കാര്യങ്ങൾ അതിലൂടെ പറഞ്ഞു വയ്ക്കുവാനായി ശ്രമിക്കുന്നുണ്ട്. നാം വായിച്ചു കേട്ട വേദഭാഗം നമ്മെ കൃത്യമായി അത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ശരീരം അത് ഒന്നാണ്. എന്നാൽ ഒരു ശരീരം ആയിരിക്കുമ്പോൾ തന്നെ ആ ശരീരത്തിൽ പല അവയവങ്ങൾ ഉണ്ട്. ഓരോ അവയവത്തിനും അതിൻ്റേതായ ധർമ്മവും അതിൻ്റേതായ ആകൃതിയും എല്ലാം വ്യത്യസ്തമായ രീതിയിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അവയവങ്ങൾ തമ്മിൽ ഞാനാണ് വലിയത് എന്ന ഒരു ചിന്തയുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് പൗലോസ് വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുകയാണ്. എന്നാൽ ഈ അവയവങ്ങളെല്ലാം ഒരേ ശരീരത്തിൻ്റെ ഭാഗവും തലയാകുന്ന ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്നവരുമാണ്.
നമ്മുടെ ശരീരം നിയന്ത്രിക്കപ്പെടുന്നത് നമ്മുടെ തലയിലൂടെ, തലച്ചോറിലൂടെയാണ് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. നമ്മുടെ ഓരോ ചലനങ്ങളും ഓരോ നിമിഷവും നിയന്ത്രിക്കപ്പെടുന്നത് തലച്ചോറിലൂടെയാണ്. തലച്ചോറിലൂടെയാണ് നാം നിലനിൽക്കുക തന്നെ. അതേപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിൽ വിവിധ തരം അവയവങ്ങൾ ഉണ്ട് എങ്കിലും എല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് ക്രിസ്തു ആണ് എന്നാണ് നമ്മെ കൃത്യമായി ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് നാം യേശു കർത്താവിനോട് ചേരുവാൻ നാം ആയിത്തീരുമ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗം എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നാം പലരെങ്കിലും ഏക ശരീരം ആകുമാറ് ഒരേ ആത്മാവിനാൽ സ്നാനം ഏറ്റിരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിരിക്കുന്നു. ഒരേ ആത്മാവിനെ പാനം ചെയ്യുന്നതിലൂടെ നാം ഒരേ ശരീരത്തിൻ്റെ അംശികളും ആയി മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ ബോധ്യം നമ്മളെ ഭരിക്കുമ്പോഴാണ് ദൈവകൃപയോട് ചേർന്ന ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകാം. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഞാൻ യേശു കർത്താവിൻ്റെ ശരീരം ആണ് എന്ന ബോധ്യം. നമ്മുടെ ശരീരം അത് നമ്മുടേതാണെന്ന് തന്നെ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് എന്ന വലിയ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുന്നിടത്താണ് ദൈവത്തോട് ചേർന്ന്, ക്രിസ്തുവിനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകാം. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങൾ അത് ഒന്നിനോട് ഒന്ന് പ്രാധാന്യമുള്ളതും അതെല്ലാം ഒരേപോലെ ദൈവകൃപയാൽ ആയിരിക്കുന്നതും ആകുന്നതുപോലെ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിന് നാം വിലയുള്ളവർ ആണ് എന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ആ ബോധ്യം ഉണ്ടാകുന്നിടത്താണ് നമുക്ക് അനുഗ്രഹീതമായ രീതിയിൽ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഭിന്നിപ്പുണ്ടാകാതെ ഒരേപോലെ നിൽക്കുവാൻ തക്കവണ്ണം ഇടയാകേണ്ടതാണ്. എപ്പോഴാണോ ഭിന്നിപ്പുണ്ടാകുന്നത് അവിടെ അതിനർത്ഥം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലയിൽ നിന്ന് നാം അന്യപ്പെട്ടു പോകുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് ക്രിസ്തുവിനോട് നിന്ന് അന്യപ്പെടാതെ ക്രിസ്തുവിനോട് ചേർന്ന് ആയിരിക്കുമ്പോൾ മാത്രമേ നാം ശരീരത്തിൻ്റെ ഭാഗമായിരിക്കാൻ സാധ്യമാകൂ എന്ന വലിയ തിരിച്ചറിവ്, അവബോധം നമുക്ക് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ക്രിസ്തുവാകുന്ന തലയോളം വളരുവാൻ ഇടയായിത്തീരുക. അതുകൊണ്ട് നാം ഓരോരുത്തരും യേശു ക്രിസ്തുവിൻ്റെ ശരീരം ആകുന്നുവെന്ന വലിയ ബോധ്യത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ ഈ നാളിലൊക്കെ നമുക്ക് ക്രമീകരിപ്പാൻ തക്കോണം ഇടയാകണം. ഒരു ശരീരം, ആ ശരീരത്തിൻ്റെ അവയവത്തിനുണ്ടാകുന്ന വേദന അതിൻ്റെ ആ ശരീരം മുഴുവനും അനുഭവിക്കുന്ന വേദനയായി തീരുന്നത് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ സഭയുടെ ഭാഗമാകുന്ന ഓരോ വ്യക്തി ജീവിതത്തിൻ്റെയും വേദനകളെ നമ്മുടെ വേദനയായി ഏറ്റെടുക്കുവാൻ കഴിയുന്നിടത്താണ് ക്രിസ്തുവാകുന്ന തലയാൽ നിയന്ത്രിക്കപ്പെടുന്ന ശരീരമായി നമുക്ക് നിൽപ്പാൻ തക്കോണം ഇടയായിത്തീരുക. അല്ലെങ്കിൽ യേശുവിനോട് യാതൊരു ബന്ധവുമില്ലാത്തവരായി നാം മാറുന്നുണ്ട്. മറ്റുള്ളവൻ്റെ, ക്രിസ്തുവിൻ്റെ, നമ്മുടെ സഹോദരൻ്റെ വേദന തിരിച്ചറിയുവാൻ നമുക്ക് സാധ്യമാകാതെ പോകുന്നിടത്ത് നാം അറിഞ്ഞുമറിയാതെയോ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന അനുഭവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോവുകയാണ്. അവൻ്റെ വേദന എന്നെ വേദനിപ്പിക്കണം, കാരണം ഞാനും അവനും ഒരേ ശരീരത്തിൻ്റെ ഭാഗമാണ്, ക്രിസ്തുവാകുന്ന തലയുടെ ശരീരത്തിൻ്റെ ഭാഗമാണെന്ന ബോധ്യം നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ നോമ്പ് അനുഭവങ്ങളോടൊക്കെ കടന്നു പോകുമ്പോൾ ഈ ഒരു ബോധ്യമാണ് നമ്മളെ ഭരിക്കേണ്ടത്, ഈ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഞാൻ യേശു ക്രിസ്തുവിൻ്റെ ശരീരമാണെന്ന ബോധ്യം, എൻ്റെ അല്ലെങ്കിൽ എന്നോടൊപ്പമുള്ള ശരീരത്തിലെ അവയവങ്ങളെല്ലാം ക്രിസ്തുവിന് പ്രാധാന്യം ഉള്ളതാണെന്ന ബോധ്യം, അതിൻ്റെ വേദന ഓരോ അവയവത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ്റെ വേദന അത് എൻ്റെയും വേദനയാണ് എന്ന വലിയ അവബോധം, തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് നമ്മുടെ നോമ്പ് അത് ഏറ്റവും അർത്ഥവത്തായി തീരുവാൻ തക്കോണം ഇടയായി തീരുക. അതുകൊണ്ട് അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കോണം ക്രിസ്തുവിൻ്റെ ശരീരമായി ക്രിസ്തുവാകുന്ന തലയോളം വളരുവാൻ നമുക്കെല്ലാവർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.